ഇതൊക്കെ പോകല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് കല്ലുപ്പെടുത്ത് കുറച്ച് ഇതിലിടാം. അതുപോലെ തന്നെ ഒരു മുട്ടയുടെ തോട്. അപ്പോൾ നമുക്ക് ഈ മുട്ടയുടെ തോട് നമുക്ക് ഇത് ഈ കത്തിരി കൊണ്ട് തന്നെ ഇതാക്കി കഴിഞ്ഞാൽ മൂർച്ചയും വരും, ഇതിലേക്കുള്ള പൊട്ടിക്കാനും പറ്റുമല്ലോ. അപ്പോൾ ഞാൻ ഇതൊന്ന് കത്തിരി കൊണ്ട് തന്നെ പൊട്ടിച്ച് കാണിച്ചു തരാം. കത്തിരി കൊണ്ട് ഇത് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ചോപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന്റെ ബ്ലേഡിന് നല്ല മൂർച്ചയും വൃത്തിയാവും കേട്ടോ. കുറച്ച് സമയം നമുക്ക് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. ബ്ലേഡ് മൂർച്ച ആവട്ടെ. നിങ്ങൾ കുറച്ചധികം വേണമെങ്കിൽ ഇട്ടിട്ട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇത് തന്നെ എടുത്തിട്ട് നമ്മുടെ മിക്സിയിൽ ജാറൊന്ന് മൂർച്ച വരാനും കല്ലുപ്പും മുട്ടത്തോടും തന്നെയാണ് കേട്ടോ ഇടുന്നത്. ഇതിപ്പോൾ ഞാനിങ്ങനെ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ബ്ലേഡിന് മൂർച്ചാവും ചെയ്യും. ഇത് നമുക്കിത് ചെടിക്കിടെ അല്ലെങ്കിൽ ഇത് തന്നെ വെച്ച് നമുക്ക് പാത്രങ്ങൾ കഴുകുകയും ചെയ്യാം കേട്ടോ. ഈ പൊടിയും കല്ലുപ്പും മുട്ടത്തോടിന്റെ ഇതും കൂടിയിട്ട് പാത്രം തേച്ച് കഴിഞ്ഞാൽ കൈയൊക്കെ നല്ല പോലെ പോയി നല്ല കറൊക്കെ പോയി വൃത്തിയാവും കേട്ടോ. അപ്പോൾ ഈ ബ്ലേഡ് മൂർച്ചാവും ചെയ്യും, നമ്മളെ ജാറും നല്ല ക്ലീൻ ആവും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ഈ പൊടി എടുത്തിട്ട് തന്നെ ഞാൻ ഈ കുപ്പി ഉണ്ടല്ലോ, ഈ കുപ്പിയിൽ ഞാനിപ്പോൾ കടലാസ് വെച്ചേക്കാണ് ഉപയോഗിക്കാൻ. കുപ്പിയാകുമ്പോൾ ഞാനിങ്ങനെ കടലാസ് വെച്ചുകൊണ്ട് വയ്ക്കും. അപ്പോൾ ഈ കുപ്പിയിലോട്ടിട്ട് നമുക്ക് നല്ല പോലെ ഷേക്ക് ചെയ്താലും നല്ല പോലെ കുപ്പി നല്ല പോലെ വൃത്തിയാവും കേട്ടോ. അപ്പോൾ ഇത് എടുത്ത് വയ്ക്കുകയും ചെയ്യാം. പൊടിച്ചത് എടുത്ത് വെച്ച് നമുക്ക് പല ഉപയോഗമുണ്ട് കേട്ടോ. ഇപ്പം ഒരുപാട് വീഡിയോസ് ഞാൻ മുട്ടത്തോട് വെച്ചിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം അതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ ഇതുപോലെ. അപ്പോൾ ഈ ഒരു മുട്ടത്തോടും ഉപ്പും കല്ലുപ്പും വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ചോപ്പറിന്റെ ബ്ലേഡ് വൃത്തിയാക്കിയതും ബ്ലേഡ് പിന്നെ കത്രിക ഒക്കെ ഇതാക്കിയത് കേട്ടോ. അതിന് നമുക്കിത് ഇത് വെച്ചിട്ട് കത്രിക ഉരച്ച് കൊടുത്താലും മതി കേട്ടോ. ഇങ്ങനെ ഉരച്ച് കൊടുത്താലും മൂർച്ച വരും കേട്ടോ. അതുപോലെ തന്നെ വല്ല അഴുക്കൊക്കെ ഉള്ളതും കറുള്ളതും അഴുക്കുള്ളതൊക്കെ പോവാനും മൂർച്ച വരാനും ഇങ്ങനെ ഉരച്ച് കൊടുത്താൽ മതി. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും ഇതിങ്ങനെ പോണത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഈ കല്ലുപ്പും മുട്ടത്തോടിന്റെ പൊടിയും എടുത്തിട്ട് ചില്ല് ഗ്ലാസ്സാണ് കേട്ടോ കഴുകുന്നത്. നല്ല പോലെ കളർ വരും. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബേസിനും തൂവി കൊടുക്കുന്നുണ്ട്. ഇതിട്ട് കൊടുത്താലും നല്ല പോലെ ഒന്ന് കഴുകി കൊടുക്കാം. ഞാനിപ്പോൾ എല്ലാം നല്ല പോലെ തേച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴുകി കാണിച്ചു തരാം. ഇപ്പോൾ വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, വെറുതെ ഇതന്നെ ആയിട്ട് കഴുകിക്കണം കേട്ടോ. ചില്ല് ഗ്ലാസ് വേണ്ട.